അതന്നല്ലേ പ്രശ്നം.
എപ്പോ നേരം
നിങ്ങടെ എന്നെ വിളിച്ചിട്ട് പോന്ന്.
ഞാൻ ഇന്നൊരു മാറ്റി തീരാൻ വേണ്ടിയിട്ട് ഓല എടുക്കാനാ പോകുന്നു.
അതിന് ഓല എടുത്തു വെച്ചിട്ടുണ്ടാ?
ഓല ഞാനൊരു ഇത് എടുത്ത് ഒരു ഓല കിട്ടിയിട്ട് നമുക്കിന്നൊരു മാച്ചി ഉണ്ടാക്കാം. അടുത്ത മാച്ചിയില്ല, നമ്മൾ മാച്ചി മേടിക്കണമെന്നില്ല ഇവിടുന്ന്.
ഉം.
നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ തെങ്ങിന്റെ ഓല ഇരിഞ്ഞ് ഈർന്നെടുത്ത് മാച്ചിയാക്കലാണ്. നമ്മൾ രണ്ട് വീട്ടിലേക്കുള്ള മാച്ചി ഞാൻ തന്നെ ആക്കൽ. എന്റെ മോളുണ്ട് അടുത്ത്, ഓക്കില്ലേ മാച്ചി. നമുക്കൊന്ന് മാച്ചി ഓല ഇരിയുന്നതൊന്ന് കാണാം.
നല്ല ഓല തന്നെയാ അത്.
നല്ല ഓല.
ഉം.
2-3 ദിവസമായി ഞാനിത് കണ്ടിട്ട്.
പച്ച ഓല വേണാ?
നല്ല പച്ച വാടി കിട്ടീന്.
ഉം ഉം.
വാടിയാൽ നല്ല വൃത്തി ഇരിയാൻ കിട്ടും.
ഉം.
ഇതിന് വേണ്ടിയിട്ട് ഇവിടെ വെച്ചതാ. ഇനി ഇത് ഈർന്നിട്ട് നല്ല മാച്ചിയാക്കും ഞാൻ.
കൊറേ വേണ്ടേ മേനോരോ?
ആ കുറച്ച് ഇത്രയും ഉണ്ടായാലും മതി, കുറച്ചും കൂടി ഇതിനപ്പുറം കൂട്ടിയാലേ. രണ്ട് ഓലയുണ്ടായ ഒരു മാച്ചി. നല്ല എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാച്ചിയാക്കാൻ. ഒരാൾക്കൊന്നും അതിന് ക്ഷമയുണ്ടാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാച്ചിയാക്കിയിട്ടെല്ലാം.
ഉം.
പക്ഷെ നമ്മ പൈസ കൊടുത്ത് മേടിക്കുന്നതാണെങ്കിൽ അത്ര വേണോ?
അതന്നെ.
എത്ര പൈസ വേണം ഒരു മാച്ചിക്ക്? ഒരാഴ്ച എത്തൂല ഒരു മാച്ചിക്ക്.
ഇത് ഓലയല്ലേ, പട്ട കൊണ്ട് ആക്കല്ലേ?
പട്ട കൊണ്ട് ആക്കാം, പട്ട കൊണ്ട് ആക്കാം.
പട്ട കിട്ടണമെങ്കിൽ പറമ്പ് പോണ്ടേ അല്ലേ?
നമുക്ക് ഇപ്പം 2-3 തെങ്ങുണ്ട്, അതിനെ കൊണ്ടാവും. പട്ട വാച്ചിയോണ്ട് ആരും അടിക്കുന്നില്ല ഇപ്പം.
ഉം.
ഇത് പപ്പാട്ടിനാണെന്ന് കിട്ടൂല പട്ട വാച്ചിയോണ്ട് അടിക്കുന്നത്. നിങ്ങൾ എല്ലാവരും മാറ്റി ഇങ്ങനെ ആക്കലുണ്ടോന്ന് അറിയില്ല. നമ്മ ഇങ്ങനെ എപ്പോൾ ആക്കും മാച്ചി. നമ്മ ഇവിടുന്ന് പൈസ കൊടുത്ത് മേടിക്കില്ല മാച്ചിയൊന്നും. ഇങ്ങനെ ഓല കിട്ടുമ്പോൾ തീർന്നിട്ട് മാറ്റിയാക്കലാണ്. നിങ്ങളെ പൈസ കൊടുത്ത് വാങ്ങലായിരിക്കുമല്ലോ മാർക്കറ്റിൽ നിന്ന്.
നല്ല പൈസയുണ്ട് ഇപ്പം പിന്നെ.
നല്ല പൈസയുണ്ട്, 150 ഉറുപ്പ്യ, 150 ഉറുപ്പ്യയിലുണ്ട് ഒരു മാച്ചി.
ഉണ്ട്, ആ ഒരു മാച്ച് കാണിക്കാൻ നല്ല പൈസയുണ്ട്. ആ, അതെ. മറ്റേ വേറൊരു തരം ചൂലുണ്ടാവില്ലേ ഇങ്ങനെ മേണിക്കുന്നൊരു, അത് വലിയ ഗുണമൊന്നുമില്ല അല്ലേ?
ഏത്
ആ, ഒരു മേണിക്കുന്ന ഒരു ചൂലില്ലേ, അതല്ലേ?
അല്ലോ ആക്കുന്നുണ്ടവര്. അവർ നമ്മളെപ്പോലത്തെ നല്ല മാച്ചിയാക്കി തരുവാ.
പ്ലാസ്റ്റിക്കിന്റെ എന്ത്?
ആ പ്ലാസ്റ്റിക്കിന്റെ പുല്ലിന്റെതുണ്ട്.
ഉം. അത് ആ അതന്നെ.
എല്ലാം രണ്ടോട്ടം അടിക്കുമ്പോൾ അത് പോയി.
അതെ.
ഇതാകുമ്പോൾ രണ്ട് മാച്ചി ഉണ്ടായാലും ഒരു കൊല്ലത്തേക്ക് മതി.
അച്ഛൻ കായ് വേണോ ചോദിക്കുന്നമ്മേ. നമ്മളെ കറി വെക്കാൻ വേണ്ടിയിട്ടേ കായ് വേണോന്ന് വിളിച്ചു ചോദിക്കുന്ന. വേണ്ടാന്ന് പറയല്ലേ.
അച്ഛൻ കറി വെക്കാൻ കായ് വേണോ? ഇന്ന് കറിയെല്ലാം വെച്ചു അമ്മ. ഇനി നാളേക്ക് മതി കായ്. നാളെയും വേണ്ട, നാളെ രണ്ടാൾ പണിക്കുണ്ട്.
എന്ന് പണിയെടുക്കുന്നമ്മേ?
അടക്ക ഇരിക്കുന്നുണ്ട്. ഇന്ന് ഒരാളേ ഇല്ല, രണ്ടാൾ വരുന്നുണ്ട്, ഒരാളെ വന്നിട്ടില്ല.
അവർക്ക് ചായ കൊടുത്തുവാ?
ചായ കൊണ്ട് കൊടുത്തു ഞാൻ. ചായ ഇവരെ കാണിക്കാൻ മറന്നുപോയി കൊണ്ടുപോകുന്നത്.
ഇനി കുറേ സമയം എടുക്കുമോ?
കുറേ സമയം തേച്ച് തീരണം, പണിയില്ലേ?
അതല്ലേ. ഇതെല്ലാം ഇവിടെ കുറച്ച് കാണുന്നേ.
ഇത് ഇന്നലെ ഞാൻ ചെക്കി വെച്ചതാണ്.
അതെയാ?
ആ, ഒരു പോലെ കിട്ടിയത്. എന്നാ ഇത് രണ്ടും കൂടി ഒരു മാച്ചി ആക്കാൻ വിചാരിച്ചിട്ടാണ്.
അതെയാ?
ആ, ഒരു മാച്ചി ആയതാ. ആ, അവിടെ പോന്നേ.
അതാരമ്മേ?
ഇത് മീനാച്ചമ്മ.
എവിടെ പോന്ന്?
മീനാച്ചമ്മ എവിടെ പോന്നമ്മ?
വെള്ളോറ പോന്നാ എന്തോ പറഞ്ഞല്ലേ?
പോണെന്ന് പറയുന്നുണ്ടായി.
ഓ, അതെയാ. അമ്മേ, ഇതാ രാവിലെ ആക്കിയ മാച്ചിയല്ലേ?
അതെ, രാവിലെ ആക്കിയ മാച്ചി തന്നെ അത്.
ആ.
പിന്നെയോ?
ഒരു മാച്ചിക്കായല്ലേ?
ആ, ഒരു മാച്ചിയാക്കി. അടിപൊളി മാച്ചിയല്ലേ?
അടിപൊളി മാച്ചിയല്ലേ?
അമ്മ ഇങ്ങനത്തെ മാച്ചി കൊണ്ട്
ഇപ്പം മേടിക്കണ എത്ര പൈസ കൊടുക്കണേ ഇത്?
അതന്നെ ഞാൻ പറഞ്ഞത്.
ആ.
പ്ലാസ്റ്റിക്കിന്റെ മാച്ചിനെക്കാട്ടി എത്രയോ നല്ല കേട്ടാ.
ആക്കുന്നത് രണ്ട് ഈർക്കിലേ ഉണ്ടാവൂലോ, ഒന്നും ഉണ്ടാവൂല.
ഞാൻ പോകുമ്പോ അമ്മ പകുതിയാക്കിയതാ ഇത്.
അതെ.
ഞാൻ വരുമ്പോ ഇതാ നോക്കി.
വരുമ്പോഴത്തേക്ക് മാച്ചി.
ഞാനൊരു ദിവസം രണ്ട് മാച്ചിയാക്കും. ഓലയുണ്ടെങ്കിൽ.
ഇപ്പൊ ഓല കുറവാണ്, ഏതാണ്?
അതാണല്ലേ?
ഇരിക്കാനൊക്കെ പണിയാ, കൈ വേദനയാവും.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കാം.
അതെ.
നല്ല മാച്ചിയായത്.
നമ്മ മാച്ചി മേടിക്കില്ലല്ലോ.
അതെ.
ഇപ്പൊ മാച്ചി മേടിക്കാൻ ആളുണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിന്റെ.
പട്ട മാച്ചിനെക്കാട്ടി ഇതാ നല്ലത്, ഈർക്കിൽ മാച്ചി. ഇതാകുമ്പോൾ അധികം വേഗം പോവും ചെയ്യില്ല.